മുസ്ലിം സംഘടനകൾ പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റിലും ആഫ്രിക്കയിലൊക്കെ നടത്തുന്ന ഇത്തരം ഓരോ കുറ്റകൃത്യവും ഇസ്ലാമിന്റെ അല്ലെങ്കിൽ ഈ ഇസ്ലാമിക് ടെററിസ്റ്റ് അല്ലെങ്കിൽ ഇസ്ലാമിസ്റ്റ് ടെററിസ്റ്റ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിന്റെ കോളത്തിലേക്ക് എണ്ണം ചേർക്കപ്പെടും. എന്നാൽ മറുഭാഗത്ത് നമ്മൾ കാണുന്നത് വെച്ചാൽ വേറെയും ഒരുപാട് സംഘടനകളുണ്ട്. ഉദാഹരണത്തിന് ക്രൈസ്തവ പിന്നെ സായുധ സംഘടന എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ KKK എന്ന് പറയുന്ന ഒരു സംഘടന നമുക്ക് അമേരിക്കയിൽ പ്രവർത്തിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഒരു തീവ്രവാദ ഭീകര സംഘടനയാണ്. അതുപോലെ തന്നെ ലോർഡ്സ് റെസിസ്റ്റൻസ് ആർമി എന്ന് പറഞ്ഞുകൊണ്ടുള്ള, ഐറിഷ് റിപ്പബ്ലിക്കൻ ആർമി എന്ന് പറഞ്ഞുകൊണ്ടുള്ള, ഇങ്ങനെ ഒരുപാട് സംഘടനകൾ നമുക്ക് പലയിടങ്ങളിലായിട്ട് അയർലൻഡിൽ, അതുപോലെ തന്നെ യൂറോപ്പിൽ, അതുപോലെ തന്നെ അമേരിക്കയിൽ, ലാറ്റിൻ അമേരിക്കയിൽ, ഇങ്ങനെ പല സ്ഥലങ്ങളിലായിക്കൊണ്ട് പ്രത്യേകിച്ച് നൈജീരിയയിൽ, ആഫ്രിക്കയിലൊക്കെ ഒരുപാട് ഇത്തരത്തിലുള്ള സംഘടനകൾ കാണാൻ സാധിക്കും. പക്ഷെ അവിടെയുള്ള ഒരു പ്രശ്നം എന്താ വെച്ചാൽ അവിടെ പലപ്പോഴും ഈ സെക്യുലർ എന്നൊക്കെ പറയുന്ന അല്ലെങ്കിൽ റൈറ്റ് വിങ് അങ്ങനെയുള്ള ഗവൺമെന്റുകളോ ഒക്കെ ആയതുകൊണ്ട് തന്നെ ഇപ്പൊ ഈ KKK പോലും എന്തല്ല, ഒരു ടെററിസ്റ്റ് സംഘടനയായി ഡെസിഗ്നേറ്റ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് അവർ ആളുകളെ കൊല്ലും. പക്ഷെ കൊല്ലുന്നത് എന്തായിരിക്കും? എന്തെങ്കിലും ആഭ്യന്തരമായ പ്രശ്നം, ആഭ്യന്തരമായ ഏറ്റുമുട്ടൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് അതിന്റെ കണക്കുകൾ ഉണ്ടാവുക. അതേപോലെ തന്നെ ഇപ്പൊ ഉദാഹരണത്തിന് ഹിന്ദുത്വ ടെററിസ്റ്റ് ഗ്രൂപ്പുകൾ ഇപ്പൊ ഒരുപാടെണ്ണം നമുക്ക് ഓരോ ദിവസം ഓരോ പേരിലാണ് ഇത് വരിക. ശ്രീരാം സേന, ബജ്രംഗ് ദൾ, പിന്നെ RSS, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ പല ഓരോന്നും ഓരോ ദിവസത്തിൽ ഇപ്പോ പശുവിന്റെ പേരിലുള്ള കൊലപാതകമൊക്കെ ഓരോരുത്തരും ഓരോ സംഘടന ഉണ്ടാക്കിയിട്ടാണ് ചെയ്യുക. അപ്പം ഇതൊക്കെ എന്താണ്? ഈ പറഞ്ഞതുപോലെ മതത്തിന്റെ പേരിൽ തന്നെയുള്ള അക്രമങ്ങളാണ്. പക്ഷേ അതൊന്നും എന്ത് ചെയ്തില്ല, ഈ പറഞ്ഞ ബജ്രംഗ് ദളാകട്ടെ, ശ്രീരാം സേന ആകട്ടെ, ഇങ്ങനെയുള്ള സംഘടനകളാകട്ടെ, ഒന്നും ടെററിസ്റ്റ് സംഘടനയായിട്ട് എന്ത് ചെയ്തിട്ടില്ല, പ്രഖ്യാപിക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവർ നടത്തുന്ന കൂട്ടക്കൊലപാതകങ്ങളും അതുപോലെ തന്നെ ഈവൻ ഗുജറാത്ത് കലാപം നടന്നു, അതുപോലെ തന്നെ ഡൽഹി കലാപം നടന്നു, ഇങ്ങനെയുള്ള പല സ്ഥലങ്ങളിലെ പല കലാപങ്ങൾ നടന്നു, പല സ്ഥലങ്ങളിലും ആയിരങ്ങൾ വരെ കൊല്ലപ്പെട്ടു. പക്ഷെ അതൊന്നും ടെററിസ്റ്റ് അറ്റാക്കുകളിൽ കൊല്ലപ്പെട്ട ആളുകളുടെ കണക്കിൽ വരുമോ? ഇല്ല. അപ്പൊ അതൊക്കെ ഈ ആഭ്യന്തര പിന്നെ കലാപങ്ങൾ, അതുപോലെ തന്നെ പ്രാദേശികമായ സംഘടനകൾ, ആൾക്കൂട്ട കൊലപാതകങ്ങൾ, ഇപ്പൊ നമ്മുടെ മീഡിയയിലൊക്കെ ഉള്ള കുറെ വാർത്തകളുണ്ട്, ഇങ്ങനെയുള്ള കുറെ പേരുകളിലാണ് എന്ത് ചെയ്യുന്നത്, ഇത് വരുന്നത്. ഇനി അതേപോലെ തന്നെ ബുദ്ധ സംഘടനകൾ എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോ പിന്നെ 969 എന്ന് പറയുന്ന മ്യാൻമറിലൊക്കെയുള്ള പിന്നെ ബുദ്ധ ഭീകര സംഘടനകൾ, അഷിൻ വിരാതുവിന്റെ സംഘടന, അതുപോലെ തന്നെ മറ്റു പല അരാക്കൻ ആർമി എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പല ബുദ്ധ ഭീകര സംഘടനകളുണ്ട്. അവരൊന്നും എന്ത് ചെയ്തിട്ടില്ല, ഭീകര സംഘടനകളായി ഡെസിഗ്നേറ്റ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ അവരൊക്കെ ആളുകളെ കൊല്ലുന്നുണ്ട്, പക്ഷെ അതൊന്നും എന്തല്ല, ഭീകരവാദത്തിന്റെ കണക്കുകളിൽ പെടില്ല. ഓക്കെ, പിന്നെ ഇത് ഇപ്പൊ ഇതിൽ വളരെ ക്ലിയർ ആണ്. അതായത് മുസ്ലിം പേരുള്ളവർ നടത്തിയാൽ മാത്രമേ അത് ഭീകര ആക്രമങ്ങളായിട്ട് എന്ത് ചെയ്യുള്ളൂ, ലിസ്റ്റ് ചെയ്യുള്ളൂ. അപ്പോ ഈ കണക്ക് ടാലിയിൽ എടുത്ത് നോക്കുമ്പോൾ മുസ്ലിങ്ങൾ ചെയ്താലാണ് അത് ഭീകരവാദമാകുക. എന്നിട്ട് നമ്മളോട് ചോദിക്കുകയാണെന്ത്, ആ ഭീകരവാദങ്ങളിൽ മരിച്ചവരുടെ എണ്ണത്തിൽ ഈ മുസ്ലിം ഭീകര സംഘടനകൾ മാത്രമല്ലേ കാണുള്ളൂ. ആദ്യം തന്നെ നമ്മളൊരു ക്രൈറ്റീരിയ ഉണ്ടാക്കിയിട്ടുണ്ട്, ഈ മുസ്ലിം ചെയ്താൽ അല്ലെങ്കിൽ മുസ്ലിം സായുധ സംഘങ്ങൾ ചെയ്താലേ അത് ടെററിസ്റ്റ് ആവുള്ളൂ. എന്നിട്ട് നമ്മൾ ചോദിക്കുകയാണ് അതെന്താ പിന്നെ വേറൊന്നും ഇല്ലാത്തത്? അപ്പൊ ഇതാണ് ഇതിന്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ഇനി വേറൊന്ന് പെട്ടെന്ന് നമുക്ക് മനസ്സിലാവും ഒരു ഉദാഹരണം കൂടി പറയാം. മറ്റ് ഈ സംഘടനകളല്ലാത്തതൊക്കെ പിന്നെ ചെയ്യുന്നത് സ്റ്റേറ്റ് സ്പോൺസേഡ് ആയിരിക്കും. സ്റ്റേറ്റ് സ്പോൺസേഡും എന്ത് ചെയ്യില്ല, ഈ ഭീകരതയുടെ കണക്കിൽപ്പെടില്ല. സിമ്പിൾ ആയിട്ട് മനസ്സിലാവണമെങ്കിൽ ഒരു ഉദാഹരണം പറയാം. 2023 ഒക്ടോബർ 7-ന് ഹമാസ് എന്ന് പറയുന്ന സംഘടന എന്ത് ചെയ്തു? അത് ഗസയിൽ അധികാരത്തിലിരിക്കുന്നവർ കൂടിയാണ്. എന്തായാലും ആ സംഘടന ഇസ്രയേലിൽ പോയി 1200 ആളുകളെ കൊന്നു. ഓക്കെ, അത് നമുക്ക് യോജിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. സിവിലിയൻസിനെ കൊന്നിട്ടുണ്ടെങ്കിൽ അത് യോജിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പൊ എനിവേ ആ 1200 എന്നുള്ളത് എന്തിൽപ്പെടും? ടെററിസ്റ്റ് അറ്റാക്കിൽ പെടും. തിരിച്ച് 75,000-ത്തോളം ആളുകളെ കൊന്നു, അത് ഈ ടെററിസ്റ്റ് അറ്റാക്കിൽ പെടുവോ? പെടൂല. അപ്പോ രണ്ട് ഭാഗത്തുള്ള ടാലി നോക്കുക. ഇപ്പുറത്തും തന്നെ ഇസ്ലാമിക് ടെററിസ്റ്റ് 1200, ഇപ്പുറത്ത് ജൂത ടെററിസ്റ്റ് 0. കാരണം എന്താ? അതൊരു സ്റ്റേറ്റ് നടത്തിയതാണ്, ഇസ്രയേൽ നടത്തിയതാണ്, ഇസ്രയേൽ എന്ന് പറയുന്ന ഒരു ഗവൺമെന്റ് നടത്തിയതാണ്. ഇപ്പുറത്ത് 1200, ഇപ്പുറത്ത് 0. ശരിക്കും ഇപ്പുറത്ത് എത്ര ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്? 75,000 ആളുകൾ. ടാലിയിൽ എത്ര വരിക? ടെററിസ്റ്റ് അറ്റാക്കിന്റെ അല്ലെങ്കിൽ ടെററിസത്തിന്റെ ടാലിയിൽ എത്ര വരിക? 0. ഇപ്പുറത്ത് 1200. മനസ്സിലായില്ലേ? അപ്പോ ഇതാണ് ഇതിന്റെ ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. ഇങ്ങനെ കണക്ക് കൂട്ടിയാൽ ശരിയാണ്, മുസ്ലിങ്ങൾ ചെയ്താൽ മാത്രമേ അത് ടെററിസ്റ്റ് ആവുള്ളൂ. ടെററിസത്തിന്റെ കണക്കെടുത്ത് നോക്കുമ്പോൾ മുസ്ലിങ്ങളെ വരുന്നുള്ളൂ. അങ്ങനെ നോക്കിയാൽ അത് ശരിയാണ്. അല്ലാതെ ഫാക്ച്വലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കണക്ക് ഒരിക്കലും ശരിയല്ല. എല്ലാ മതത്തിലും എന്ത് ചെയ്യുന്നുണ്ട്, പിന്നെ വയലന്റ് ആയി പ്രതികരിക്കുന്ന ആളുകളുണ്ട്, സായുധമായി സംഘടിക്കുന്ന ആളുകളുണ്ട്, ആളുകളെ കൊല്ലുന്ന ആളുകളുണ്ട്. അത് ആര് ചെയ്താലും തെറ്റാണ് എന്നുള്ള കാര്യത്തിലേക്ക് വരാനാണ് വേണ്ടത് എന്നുള്ളതാണ് അതിൽ ചുരുക്കി പറയാനുള്ളത്.